സ്ട്രീം എല്ലാവർക്കും. എടാ മോഡറേറ്റേഴ്സ് എല്ലാവരും ഒന്ന് എനിക്കൊന്ന് വാച്ചിങ്ങിന്റെ സൂപ്പർ ചാറ്റ്സ് ഒന്ന്, അല്ല വാച്ചിങ്ങിന്റെ സ്ക്രീൻഷോട്ട് ഒന്ന്, ഞാൻ വാച്ചിങ്ങിന്റെ സ്ക്രീൻഷോട്ട് ഒന്ന് എടുത്തു തരണേ പ്ലീസ്. ദയവ് ചെയ്തൊന്ന് എടുത്തു തരണേ. ഞാൻ വല്ല പാനിക്കായിട്ടിരിക്കുകയാണ് സത്യം പറഞ്ഞാ. എല്ലാവർക്കും welcome stream. എല്ലാവർക്കും welcome, എല്ലാവർക്കും welcome. Hello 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 hello, കേക്കാവോ? എല്ലാരും എവിടെ ഉണ്ട്? Hello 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 hello
Hello hello hello hello
ഡാർഡി എന്തോ? അയ്യോ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
hello,
ഇടയ്ക്കിടെ കട്ടാവുന്നുണ്ടോ?
കേക്കാവാടാ വില്ലു? അത് എന്റെ സൗണ്ട് പോയാ?
അയ്യോ അതല്ല, ഒരു മിനിറ്റ് അപ്പാ, ഒരു മിനിറ്റ്.
ആ, അപ്പൊ കേക്കാൻ പറ്റുന്നുണ്ട്.
ഞാൻ ഭയങ്കര പാനിക്കാണ് കേസ്. എന്നെ ഒന്ന് ഞാൻ ഒന്ന് ചില്ലായിക്കോട്ടെ ഒരു മിനിറ്റ്.
ആ വാസുമനെ കേക്കുന്നുണ്ടോ?
ഹലോ അപ്പാ കേക്കാം. അപ്പാ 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 ഹെൽമെറ്റ് ഊരി എന്നെ ഷൊട്ടപ്പനെ പോലെ ഇരിക്കണ അപ്പാപ്പ.
വാസുമനെ ഹെൽമെറ്റ് ഒന്ന് ഊരി വാസുമനെ. വാസുമനെ ഹെൽമെറ്റ് ഊരി വാസുമനെ.
ഇത് കണ്ടോ? ഇതാരാ അപ്പാപ്പ ഇത്?
ഇനി അപ്പാപ്പനോരെ, ഇനി അപ്പാപ്പൻ.
ഇത് നോക്കിയാ വാസുമനെ, അപ്പൊ ഇതിനെന്താ പറയും?
അവിടെ മൊട്ട.
എന്റെ മുടി പോലുമില്ല വാസുമനെ, തലയിൽ എന്തേലും ഇല്ലേ?
അപ്പാപ്പ ഞാനതുകൊണ്ട് നാട്ടുകാർ കളയിരിക്കാൻ വേണ്ടി തലക്കകത്ത് വെച്ചിരിക്കണില്ലേ സാധനം വെച്ചിരിക്കണേ. എല്ലാരും കാണുമ്പോ വിചാരിക്കും ഞാൻ ഹെൽമെറ്റ് ഒക്കെ വെച്ച് മാറിന് ഇറങ്ങണം, മനസ്സിലായ?
ആ അതെ, ഊരണ്ട. പിന്നെ വാറിന് ഇറങ്ങുന്നില്ലേ?
പിന്നെ ഇറങ്ങണം, പിന്നെ വേറെ ഇറങ്ങണ്ട അപ്പാപ്പ.
അത്രേ ഉള്ളു. ഇന്ന് വാറിന് ഇറങ്ങിയിട്ട് അത്രേ ഉള്ളു.
ഇനി
നമ്മള് പോയി നല്ല പാടി പൊളിയായിട്ട് അടി ചിലപ്പോ കൊള്ളും, ചിലപ്പോ കൊടുക്കുമെന്നല്ലേ,
അപ്പാപ്പ ഇനി നമ്മൾ തോക്കണ ആരും നോക്കുന്നില്ല അപ്പാപ്പ, ജയിക്കുന്നവരെ അടിക്കുക, അതാണ് നമ്മുടെ തീരുമാനം. അതിന്റെ അപ്പുറത്ത് വേറൊന്നുമില്ല.
അത്രേ ഉള്ളു. എങ്കിൽ പിന്നെ പിള്ളേർക്ക് മൊത്തം ലൈസൻസ് കൂടെ ഓടി നടന്ന് പിടിക്കാം.
ഞാൻ പറഞ്ഞിട്ടുണ്ട് പിള്ളേരടുത്ത്, ഇവന്മാരെ ഞാൻ ഇനി അഴിച്ചു വിട്ടേക്കോ, ഇവന്മാർക്ക് ഇനി സീറോ കൺട്രോൾ ആണ് ആക്ച്വലി.
അയ്യോ അങ്ങനെ പറയരുതേ.
ഞാൻ പറഞ്ഞ് നിനക്ക് ഉച്ചയ്ക്ക് അടിക്കണോ അടിച്ചോ, രാവിലെ അടിക്കണോ അടിച്ചോ, വൈകിട്ട് അടിക്കണോ അടിച്ചോ, അത്രേ ഉള്ളൂ അപ്പപ്പ.
ആണോ?
അങ്ങനെ പറഞ്ഞത്.
ആ നാളെയടി
വില്ലുമോനെ നീ വാരി പറക്കി അടിച്ചോ, ഒരു കുഴപ്പമില്ല.
അടിച്ചടിച്ച ഇന്നത്തെ
തോക്കുന്ന
വാസുവനെ വില്ലു ഇന്നലെ വില്ലുനോട് ഇങ്ങനെ പറഞ്ഞിട്ട്
അത്രയുള്ള അത്രയുള്ള അത്രയുള്ള.
ഇല്ല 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 അപ്പാപ്പ, അപ്പാപ്പ ഇവന്മാരെ എന്റെ ഇവന്മാർക്ക് കുറച്ച് അടി കിട്ടുമ്പോഴ് കുറച്ച് അടി കിട്ടും.
വാവ രാത്രി കീറിയ തല്ലുണ്ട്. ആ
ഞാൻ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അടിച്ച് ജയിക്കുന്നേ ജയിച്ചോട്ടെ, തോക്കുമ്പോ ഇവന്മാർക്ക് ഒരു വാശി വരും ജയിക്കണോന്ന്.
അണ്ണാ ഇല്ല അണ്ണ തോക്കത്തില്ല തോക്കത്തില്ല, അടി
അതത്രേ ഉള്ളു.
ദേ വിജയത്തിയുടെ
ഇതേതാ?
കൊടുത്ത ശരി.
വണ്ടിയൊക്കെ എടുത്തു കൊടുക്കുന്നു.
ആരാ ആരാ ഗ്യാങ്?
ഡേ എടുത്തോണ്ട് കളയടാ, ഡേ
ഹലോ.
ഇത് ഹലോ
കളയാൻ പോ, കളയാൻ പോ, ഷട്ടറിങ് അടിക്കുന്നു എനിക്ക്.
ആ ആ ആ
കൊണ്ട് കളയടാ അതിനെ. അയ്യോ.
guys, 19K, welcome to the stream.
ഒന്നുമില്ലടാ.
അപ്പാപ്പ ഞാനൊരു ഓസി പറഞ്ഞോട്ടെ, എനിക്കത് ആരോടെങ്കിലും പറയണം, ഞാൻ ഭയങ്കര പാനിക് ആയിട്ടിരിക്കും.
ആ പറ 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 വാസുമനെ, എന്തിനാ പേടിക്കുന്നത്? ഞാനില്ലേ ഇവിടെ, പറഞ്ഞോ.
അപ്പാപ്പ 19,000 പേര് വാച്ചിങ് ഓൺ കിക്ക് അപ്പാപ്പ. അപ്പാപ്പ ഞാൻ വൈകിട്ട് എന്തോ അപ്പാപ്പ ഞാൻ പറഞ്ഞ എന്റെ അവസ്ഥ.
ഇതെന്താ ഇത്? അത്രേ ഉള്ളൂ വാസുവനെ.
അപ്പ ഇതിന്റെ പേരിലൊരു ചെലവ് അപ്പാപ്പൻ തരണം.
ഞാനോ?
അപ്പൊ പേലേറുന്നുണ്ടല്ലോ.
പിന്നെന്താ, അത്രേ ഉള്ളു.
അപ്പൊ വന്നതിന്റെ ഐശ്വര്യല്ലേ ഇത്?
ഏതാ അതിനെനിക്കല്ലേ ചെലവ് പറയട്ടെ.
അതെ.
എടാ എല്ലാരും ഗ്യാങ്സിനകത്തുണ്ടോടാ?
വന്നേ വന്നേ.
20K watching.
അണ്ണാ അണ്ണാ അണ്ണാ.
പറയടാ വില്ലുമോനെ, പറ പറ.
അണ്ണ ഇങ്ങോട്ട് വന്ന്, അങ്ങോട്ട് ഇങ്ങോട്ട്, പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
എടാ എടാ, ഇത് എന്താ?
എന്റെ അടുത്ത്, എന്റെ അടുത്താ. ഇല്ല ഇല്ല, പെട്ടെന്ന് വരാം, പെട്ടെന്ന് വരാം. ഒരു കാര്യം കാണിച്ചു തരാം, കാണിച്ചു തരാം. അണ്ണ ഇത് നോക്കിയേ, ഇത് നോക്കിയേ.
എടാ, ഇതെന്താ ഫ്രണ്ടില് ഫ്രണ്ടിലെന്തിന്?
ഇതെന്താ കാരണം വാസവനെ പുതിയ പടത്തിന്റെ
അല്ല അത്
നവമിഥുനങ്ങൾക്ക് ആശംസകൾ, പ്രാർത്ഥനകളോടെ സഹോദരങ്ങൾ മുനിയാണ്ടി കൺസ്ട്രക്ഷൻസ്.
അണ്ണ എനിക്ക് ഇത് ഞാനല്ല, ഞാനല്ല, ഞാൻ എനിക്ക്
ഇതെന്താ?
ഞാനുണ്ടല്ലോ.
ഇതാരെ കീരിയാണോ?
ഓ
കീരിയുടെ കൂടെ നിൽക്കുന്നേ?
മറ്റേ രാശ രാശ.
ഏത് റാശ?
നിന്നെ kannappi കണ്ണാ ഇങ്ങനെയൊക്കെ വിളിക്കുന്നത് ഒരു കുട്ടി.
എടാ നീ എത്ര ദിവസമാടാ സിറ്റി വന്നിട്ട്?
എങ്ങനെ വിളിക്കുന്ന വലിയ
നിനക്ക് പണ്ടും ഇത് തന്നെയല്ലായിരുന്ന പരിപാടി. നീ ഗ്യാങ്ങിന്റെ, നീ ഇന്നല്ലേ എന്റെ ഗണ്ണ് മേടിച്ചത്?
ഒരാഴ്ച.
നീ ഇത്രയും ദിവസം വന്നിട്ട് എന്തെങ്കിലും ഒരു സിറ്റുവേഷന് വെടി വെക്കാനോ ഇത് വെക്കാനോ ആന്ന് പറഞ്ഞ് എന്റെ തോക്ക് മേടിച്ചോ?
അതെ, ഒരാഴ്ചയല്ലേ ആയുള്ളൂ.
ഓ എന്തിന് എന്റെ തോക്ക് എന്തിന്? നിന്റെ വെടി വെക്കാൻ ഓൾറെഡി തോക്കുണ്ടായിരുന്നല്ലോ. നിനക്ക് ആ വെടി വെച്ചാ മതി നിനക്ക്. ഇവന് അപ്പാപ്പ 4.5 വർഷം മുമ്പ് കണ്ട അതേ കീരി,
ഇത് ഞാനതല്ല വെച്ചത് പോസ്റ്റർ.
ഒരു വ്യത്യാസമില്ലല്ലേ വാസവനെ?
അതേ കീരി, ഒരു സംശയം.
എല്ലാവർക്കും അതായിരുന്നല്ലോ ആവശ്യം.
ആ ഷർഫ് ഷൂട്ടർന്ന് വെറുതെ അല്ലേ പിന്നെ പേരിട്ടെ.
അപ്പാ ഒരു അന്ന് നിങ്ങളെയൊക്കെ നമ്മളൊക്കെ കളിച്ചോണ്ടിരുന്ന സമയത്ത് സിറ്റിയിലുണ്ടായിരുന്ന 5-6 പാഴികളെ അടിച്ച മോണ്ടേജ് 5.5 വർഷം ഓടിച്ചിവൻ.
ഇപ്പൊ അതല്ല.
മനസ്സിലായോ? 5.5 വർഷം.
ഓ
എന്തായാലും വാ വാ എല്ലാരും, എടാ ഗൈസ് എല്ലാരും ഗ്യാങ്സിന്റെ ഫ്രണ്ടിലോട്ടൊന്ന് വരുവോ? ഗ്യാങ്സിന്റെ ഫ്രണ്ടിലോട്ട് വരണേ, ഗേറ്റിന്റെ അവിടെ വരണേ, ഗേറ്റിന്റെ അവിടെ വരണേ.
ചേട്ടനാണ് എല്ലാത്തിനും.
എടാ പെട്ടെന്ന് റോഡ് ക്രോസ് വല്ല വണ്ടി വരും.
ഇല്ല ഇല്ല ഇല്ല, എന്താണ്ടി
വാസവനെ വന്നോ?
അല്ലല്ല, ഞാൻ എല്ലാരും വന്നിട്ട് അങ്ങോട്ട് പോകാൻ വിചാരിച്ചു.
ആ ഓക്കെ. ചന്ദ്രൻ കിട്ടത്തില്ലേ ഇപ്പൊ?
ചന്ദ്രൻ ടിക്കറ്റ് കിട്ടിയില്ല.
ചന്ദ്രൻ ബാനാണ് ബാനാണ് ബാനാണ്.
വിസ കിട്ടിയില്ലേ?
വിസ കിട്ടിയില്ല, വിസ കിട്ടിയിട്ടില്ല.
ആ പാപ്പ വിചാരിക്കണം.
അതെ സത്യം.
ഞാൻ സമാധാനത്തോട് പോകുന്നതായിട്ട് നിനക്ക് പിടിക്കത്തില്ലടാ വില്ലു.
റേഡിയോ മാറ്റം, റേഡിയോ ലെഫ്റ്റ് സൈഡിലാണടാ.
നിനക്ക് എന്നോട് എന്തെങ്കിലും വൈരാഗ്യം ഉണ്ടോ നിനക്ക്?
ഈയിടെ കിടന്നിട്ടല്ലോ
ആ റേഷ്യോ റേഡിയോ അല്ലല്ലേ, റേഷ്യോ.
അങ്ങനെ ഒരു പോസ്റ്ററൊക്കെ ഫ്രണ്ടില്.
പത്തായല്ലോ.
നീ ആരെങ്കിലും കാണാനുണ്ടോ? നീ മാത്രമേ കാണാനുണ്ടായിരുന്നുള്ളൂടാ.
വാറാവുമ്പോ എന്നെ ഒന്ന് ഓർമ്മിപ്പിക്കണേ ഗൈസ് ഇത് ഇടാൻ.
അതിങ്ങനെ മെൻഷൻ ചെയ്യണ്ട, അങ്ങനെ കണ്ട് കേട്ടോ.
ഞാൻ കണ്ട
എന്നാലും വലിയൊരു ഫ്ലക്സ് അടിക്കണ്ടായിരുന്നു, ചെറുതായി പോയി.
എടാ എല്ലാരും വന്നോ? ഫ്രണ്ടിലെല്ലാരും വന്നോ? എടാ എനിക്ക് ഭയങ്കര ഇരുട്ട് അപ്പാപ്പ. ഈ അതെങ്ങനെ മാറ്റും അപ്പാപ്പ? എനിക്ക് ഒടുക്കത്തെ ഇരുട്ട്.
മറ്റേ slash FPS
അണ്ണാ T slash FPS better
brightness കൂട്ടണം.
rapid boost അടിക്ക്.
graphics, better graphics അടിക്കുന്നു.
അത് ഇരുട്ടാണ്, ബെറ്റർ
ബെറ്റർ
കളർ
ഫേസ് ആയിരിക്കും കേട്ടോ.
ഗ്രാഫിക്സ് അടിച്ചാൽ മതി. രാത്രിയിലല്ലേ ബെറ്റർ ഗ്രാഫിക്സ് കിട്ടോ?
ബെറ്റർ ഗ്രാഫിക്സോ?
ബെറ്റർ ഗ്രാഫിക്സ്.
യെസ്.
കുറച്ചുകൂടെ വെളുക്കും.
ഓ ഓക്കെ. ആ പിന്നെ ഇപ്പോഴാണ് എനിക്ക് കണ്ണ് വെച്ച് കേട്ടോ ഇപ്പൊ.
എല്ലാരും ഹെൽമെറ്റ് വിടാ.
ബ്ലൈൻഡ് ആയിരുന്നു.
എടാ എല്ലാരും ഹെൽമെറ്റ് ഒക്കെ ഊരിക്കോ, ഹെൽമെറ്റ് ഒക്കെ ഊരിക്കോ.
വാസുവനെ സെറ്റിങ്സ് മാറ്റിയായിരുന്നോ?
ആ
ഇല്ല ബാബ,
അത് ഇപ്പോഴും ആ സെറ്റിങ്സ് ആന്നോ?
വാസുണ്ണനെ ചോദിക്കും.
ഇല്ല ബാബ, ഹൈ എൻഡ് ഹൈ.
ഹായ് സുന്ദരൻ, ഹായ്.
അശി ഇതെന്തിരി
ഇതാണ്
ഏതാ
പുതിയ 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 സ്റ്റൈലാന്ന് മനസ്സിലായോ?
ഇതാര്
കുട്ടപ്പനല്ലേ അങ്ങ്?
ഇത് വെച്ചതായിരുന്നു.
ഓ
പെട്ടെന്ന് എന്താണ്?
അതെന്തുവാ? ആരാ തെറിച്ച് വീണേ?
പോയി.
ഏ? എവിടെ?
അതാരത്?
ഇതെന്താ? ഇതാര്? ഇതെവിടെ?
അന്റെ അണ്ണനെ കൊണ്ടുപോയേ.
ഇതാരാ? ഹലോ, എടാ, ഇത് ആരാ എന്നെ ഇപ്പൊ ഇടിച്ചിട്ടത്?
ആ?
ആണെന്ന് തോന്നുന്നു.
ആ 17 പിയിലോ.
ഏ, നിനക്ക് മാത്രമാണോ
വള്ളിയല്ലോ
അടിച്ച് ഭിത്തിയെ കയറ്റി എന്നെ.
ചോദിക്കണ.
വേണ്ട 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 വേണ്ട, തൽക്കാലം ഇത് കഴിയട്ടെ, തൽക്കാലം ഇത് കഴിയട്ടെ, തൽക്കാലം ഇത് കഴിയട്ടെ.
ഒരു ദിവസം ഒരെണ്ണം.
ചിലപ്പോ PLO ആയിരിക്കണം, അത്രയും ട്രാഫിക് ഉള്ള ഇതല്ലേ. 21K.
പക്ഷെ വാസുവനെ അങ്ങനെ PL എന്ന് പറഞ്ഞാൽ ഇവിടെ ചുമന്ന ഇത്ര പേര് നിരത്തി നിന്നിട്ട് അവൻ ഈ മൂട്ടിക്കൂടെ പോകാൻ കണ്ടല്ലോ. ഏ, അടുത്ത് വരുന്നു, മാറി നിന്നോ. ദേ, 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 ദേ.
പോട്ടെ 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 പോട്ടെ.
ഹെയർ സ്റ്റൈൽ കൊള്ളാം.
പോടാ. ആ. എടാ, ഇത്ര
ഇതെന്തോ ഈ ഹോട്ടൽ ലൈറ്റ് വെച്ചിരിക്കുന്നു.
റേഡിയോ വീണ്ടും ഡിസ്കണക്ട് ആയല്ലേ ഞാൻ ചത്തു പോയപ്പോ. ഗൈസ്, അപ്പൊ എല്ലാരും ഫ്രണ്ടി വന്നോ? ബാക്കിയുള്ളവരെ ഫ്രണ്ടി വന്നോ? വിളിക്കാൻ പോരോ ചോദിച്ചല്ലേ ബാക്കിയുള്ളവര്? ആ വാ വാ. എന്താ ബാല ഡിലേ? ഇത്ര ഡിമാൻഡോ ബാല?
അണ്ണാ അവിടെ ഇത് ഇത്ര ഇപ്പഴാ വന്നെ.
ബാലനൊക്കെ ഇപ്പൊ എന്ത് ഭയങ്കര ഡിമാൻഡാണ് കേട്ടോ സത്യം പറഞ്ഞ.
അണ്ണ ഇത് ഒരു സംസാരം സെറ്റ് ഇല്ലായിരുന്നോ? എന്ത് ചെയ്യാൻ?
എടാ വാറ് പോയി MG3 ഒക്കെ അടിച്ചിട്ട് വന്നല്ലേ?
ആ ഫ്രീ വാർ ഫ്രീ വാർ.
കൊള്ളാം കൊള്ളാം കൊള്ളാം. ടോപ്പ് 3 ഓൺ കിക്ക്. അയ്യോ, thank you so much guys, thank you so much, means a lot. Thank you so much guys, എല്ലാവർക്കും thank you. എല്ലാവർക്കും വന്ന എല്ലാവർക്കും ഒരുപാട് thank you guys. From my bottom of the hearts ഞാൻ പറയാണ്, മീൻസ് എ ലോട്ട്. കുറെ പേര് അവരുടെ ഡൗണിൽ ഞാൻ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് എനിക്ക് ഒരുപാട് മെസ്സേജ് അയച്ചിട്ടുണ്ട്. സോ എൻ്റെ ഡൗണിൽ നിങ്ങളുണ്ടായിരുന്നു എന്ന് എനിക്ക് തിരിച്ച് പറഞ്ഞേ പറ്റുള്ളൂ ഈ സിറ്റുവേഷനിൽ. സത്യമായിട്ട് ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞേ, വെറുതെ സൂചിപ്പിക്കാൻ പറയണമെന്നല്ല ഗൈസ്. ഞാൻ നെവർ എക്സ്പെക്റ്റഡ് this. Serious ആയിട്ട് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല. ആ അപ്പൊ അയ്യോ, എന്ത് സ്പീഡിലാണ് ഇതുവഴി വണ്ടിക്ക് പോണ. കുറച്ചെല്ലാവർക്കും ഒതുങ്ങി നിന്നോ കേട്ടാ, ഒതുങ്ങിയൊക്കെ നിന്നോ. എന്റെ പൊന്ന് കീരി, നീ അതുവഴി അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടുമൊന്നും ചെയ്യല്ലേ.
അതല്ല, വഴിയെ പോണ എല്ലാ വണ്ടി ഇവിടെ നിർത്തി പോസ്റ്റർ നോക്കിട്ട് പോവുക.
കാണിക്കും, കഴപ്പ് കാണിക്കുമ്പോ അതൊക്കെ ആലോചിക്കണം, അതൊക്കെ ആലോചിക്കണം. ആ എത്തിയോ? ഹലോ
ഇതാരാ?
ഹലോ, കേക്കാവോ?
അയ്യോ, ഇതാരാ?
എന്റെ അമ്മോ, തലമൂത്തപ്പൻ. Welcome.
ഏതാ ടൈമിങ്?
ഇത് ഭയങ്കര വിഷയമാണ്. എന്നും വന്നിട്ട് തുണി മാറാൻ തന്നെ എനിക്ക് സമയം. വന്നപ്പോ ജെട്ടി നിക്കണം. നിങ്ങൾക്കാരും ഇത് മാറുന്നില്ലേ തുണിയും മുടിയൊന്നും?
വാസുള്ള ഹെൽമെറ്റ് ഊരി കാണിച്ചൂടെ?
എന്റെ മാറിയിട്ടില്ല ബ്രോ, ഞാൻ പഴയതുപോലെ തന്നെ.
ഞാൻ വന്നപ്പോ അപ്പാപ്പനെ പോലെ ഇരിക്കണ. അവസാനം പോയി മാറി. അപ്പാപ്പനാണെ ജോക്കിയെ പോലെ. അവസാനം നമ്മൾ മാറി.
അപ്പാപ്പന് തലേ മുടി പോലും ഇല്ല.
ഇല്ല ഇല്ല, ഫുൾ ആള് മാറിപ്പോയി. ഇത് ഭയങ്കര വിഷയമാണിത്.
എല്ലാരും ഗേറ്റിനോട് വെയിറ്റ് ചെയ്തോ, ഗേറ്റിനോട് വെയിറ്റ് ചെയ്തോ.
വാസുണ്ണ ആരെ എടുക്കണ പേര് പറഞ്ഞാ?
ഇപ്പൊ പടപട വിളിക്കാം വാ.
ഓ കൊള്ളാം കൊള്ളാം കൊള്ളാം.
വണ്ടി അപ്പുറത്തോട്ട് വണ്ടി അപ്പുറത്തോട്ട്.
Okay okay okay.
പക്ഷെ വേറെ കാര്യമുണ്ട് ഗൈസ്, ഇന്ന് നമ്മുടെ കോഹ്ലിയുടെ ആരും ഇല്ല. നമുക്ക് തലമൂത്ത രണ്ടാൾക്കാരെ വിളിച്ചിവിടെ നിർത്താം. മെന്നിയും അപ്പാപ്പനും കൂടെ ഇങ്ങോട്ട് വരുവോ? കിക്ക് കത്തിച്ചു. അയ്യോ, അപ്പം ഇവിടെ നിന്ന് ഇവിടെ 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 തലമൂത്ത ആൾക്കാരൊന്നും ഇല്ല ഇവിടെ ഇന്ന്.
പറഞ്ഞോ വാസുവനെ. ആ
എനിക്ക് ആരെങ്കിലൊക്കെ കൂട്ടുവേണ്ടേ?
അങ്ങനെ.
മെന്നി ഇവിടെ വാ, മെന്നിയും കൂടെ വാ, മെന്നിയും കൂടെ വാ, മെന്നിയും കൂടെ വാ.
ഓ പിന്നെന്താ
തല
ആരെ ഫോട്ടോ ഇത്?
വാസുവനെ, എന്നെക്കാട്ടിലും സീനിയർ ഒരാളുണ്ടായിട്ടാണോ എന്നെ വിളിച്ചു നിർത്തി ഇവിടെ?
ആശംസയാണോ
നിങ്ങളൊക്കെ ഒരേ പ്രായമല്ലേ അപ്പാ.
അപ്പാപ്പ?
മെന്നി, ഇത് കീരിയും കീരിയുടെ കൊച്ചുമാണ്.
ഓ വലിയ
നോക്ക്,
ചീര മോളാ ഇത്.
മോളല്ല, കെട്ടാൻ പോണ കുട്ടി, ലവർ.
അത് കൊള്ളാം, അത് കൊള്ളാം. അവൻ ഇവിടെ തന്നെ ഗ്യാങ് ഹൗസിൽ റൂം കൊടുക്കണം കേട്ടാ.
കെട്ടുവോ?
കീരിയുടെ വാ, കീരിയുടെ വാ, കീരിയുടെ വാ, കീരിയുടെ വാ, കീരിയുടെ വാ. ഇപ്പുറത്തോ ഇപ്പുറത്തോ ഇപ്പുറത്തോ.
അപ്പാപ്പാ
ഒയ്യോ ഓ
ഉയ്യോ, ജസ്റ്റ് മിസ്.
ഇവിടെ നിന്ന് ഞാനായിരുന്നു.
പറഞ്ഞ വേണ്ടി. ഛേ വാസുവനെ,
കൈ പിടിച്ചെന്നാലും നമുക്ക് എല്ലാരും കൂടെ.
സോ നമ്മുടെ ഗ്യാങ്ങിലെ കോഹ്ലിയുടെ ആരും ഇന്ന് ആക്റ്റീവ് അല്ലാത്തതുകൊണ്ട് വയസ്സായ തലമൂത്ത മൂന്ന് പേരെ ഞാൻ ഇപ്പുറത്ത് വിളിച്ച് നിർത്തിയിട്ടുണ്ട്.
ആ ഗത്തുണ്ടായിരുന്നുണ്ടെങ്കിലേ ചോര കണ്ടിട്ട് തുടങ്ങിയ റിക്രൂട്ട്മെന്റ്.
വേറെ ആരും ഒന്നും വിചാരിക്കരുത്.
വയസ്സായോ?
ഓക്കെ, അപ്പൊ തലമൂത്ത പേരെ വിളിച്ചു.
വയസ്സായെന്ന് അപ്പാപ്പനാണ് പറഞ്ഞത്.
സോ ഗൈസ്, അപ്പൊ ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവരും നന്നായിട്ട് വാറ് കളിച്ചടാ, അടിപൊളിയായിരുന്നു. ഞാൻ എല്ലാവരുടെയും PO ഒക്കെ കാണാൻ kannappi കിടിലും ഒരു 1v2 അടിച്ചു. അതുപോലെ മന്ദാരം നല്ല രസമുണ്ട്. ബാക്കി ആരുടെയും PO ഞാൻ അധികം കണ്ടില്ല. കളിച്ച എല്ലാവരുടെയും എടാ വെൽ പ്ലേഡ്, അത്രേ ഉള്ളൂ. നിങ്ങൾ നിങ്ങളുടെ കോൺഫിഡൻസ് കളിച്ചോ. ആൻഡ് സിറ്റുവേഷൻ എടുക്കാനുള്ള ഫ്രീഡം നിങ്ങൾക്ക് ഉണ്ടാവും. ഇനി നിങ്ങൾക്ക് അങ്ങോട്ട് എല്ലാ ദിവസവും നിങ്ങൾ ഇങ്ങോട്ട് അനാവശ്യമായിട്ട് നമ്മൾ ആരെയും പോയി ചൊറിഞ്ഞ് ഇതാക്കണ്ട. ഒരു സിറ്റുവേഷൻ വരുവാണെന്നുണ്ടെങ്കിൽ അത് എന്തായാലും കമ്മിറ്റ് ചെയ്തോ. ഇനി ഏത് ടൈമിലാണെങ്കിലും നമ്മുടെ പിള്ളേർ എന്തായാലും കയറിക്കോളും. സോ അതിൻ്റെ അപ്പുറത്തോട്ട് വേറൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ ആ ഒരു കാര്യത്തിൽ ഇതാവണ്ട. ഇനി സിറ്റുവേഷൻസ് ഈ PVP ക്ക് വേണ്ടി എടുത്തവന്മാർ നിങ്ങൾക്ക് എനിക്കറിയാം, വെറുതെ നിങ്ങൾക്ക് RP ചെയ്യാൻ ഇൻട്രസ്റ്റ് ഇല്ലാത്ത ആൾക്കാരും ഉണ്ട് ഇതിനകത്ത്. പക്ഷേ അങ്ങനെ എനിക്ക് തോന്നണില്ല, എല്ലാവന്മാരും ഇപ്പം RP ഇതൊക്കെ ചെയ്യണുണ്ട്. പക്ഷേ ബട്ട് സ്റ്റിൽ ഞാൻ പറയാണ്, PVP situations എന്ത് വന്നാലും നിങ്ങൾക്ക് കമ്മിറ്റ് ചെയ്യാം. നമ്മൾ ബാക്കി എല്ലാ മെമ്പേഴ്സും ഇവിടെ ഉണ്ടാവും.